ഈ കാണുന്ന ഐറ്റംസ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ. അതെ, ഞാനും ബൺമസ്ക റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റുമല്ലോ. അങ്ങനെ ഞാനെടുത്ത ബട്ടർ കുറച്ച് ഹാർഡായിരുന്നു, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേ ആദ്യം വിസ്കൊക്കെ വെച്ചെങ്കിലും പിന്നെ ബീറ്റർ എടുത്ത് അടിച്ച് അതിൻ്റെ ക്രീമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ 4 ബണ്ണ് വരുന്ന ഒരു കവർ ഉണ്ടല്ലോ, ആ ബണ്ണാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. പക്ഷെ നല്ല സോഫ്റ്റ് ബണ്ണായിരുന്നു. അതിലോട്ട് ആവശ്യത്തിലേറെ ക്രീമൊക്കെ വാരി തേച്ച് അതൊക്കെ നാലെണ്ണത്തിൽ സെറ്റാക്കി വെച്ചേ. ഇതിൻ്റെ ട്രെൻഡിങ് കഴിഞ്ഞോന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോഴും എവിടെ നോക്കിയാലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോയിലൊക്കെ കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മളായിട്ട് ഇനി കുറക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇറാനി ചായ ഇല്ലാതെ എന്ത് ബൺമസ്ക. അപ്പോൾ ഞാൻ അതും കൂടെ റെഡിയാക്കുന്നുണ്ട്. 2 ഗ്ലാസ് വെള്ളം, തേയിലപ്പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് 3 വിസിലടുപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ നമ്മുടെ ചായപാത്രം എടുത്ത് അതിലോട്ട് പാലും മിൽക്ക് മെയ്ഡും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയ ചായയുടെ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് അരിപ്പയിലെടുത്ത് ഒന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ ഈ തിളച്ച പാലിലോട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ഇറാനി ചായയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബൺ മാസ്കി ഇറാനി ചായ ഒക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ മുക്കി കഴിക്കണ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ് എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയാം. ചായക്ക് നല്ല സ്മെല്ലായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഒരാൾ ഇവിടെ ഉറക്കത്തിന് എണീറ്റ് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അവനെ നമുക്ക് മൈൻഡ് ചെയ്യണം, നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ലാസിയാണ് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ്റെ കൈക്കൽ നമുക്ക് നോക്കാം. സംഭവം അവന് അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ സിത്തും ടേസ്റ്റ് ചെയ്തു കേട്ടോ. നമുക്ക് ഒരെണ്ണം തിന്നാൽ തന്നെ ഇത് അത്യാവശ്യം വയറ് നിറയൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരെണ്ണം തന്നെ ഉണ്ടാക്കിയാൽ മതി, ഓവറായിട്ട് നമുക്ക് കഴിക്കാനും പറ്റൂല. അപ്പം അടിപൊളി ടേസ്റ്റിൽ ഇറാനി ചായ ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു കേട്ടോ ചായക്ക്. നമ്മൾ സാധാ കുടിക്കുന്ന ചായയല്ല. എന്തായാലും ഞാൻ കുറച്ചൊന്ന് സ്റ്റെക്കായിട്ടോ ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ടും. പക്ഷേ തിന്നുന്നോറും ടേസ്റ്റ് കൂടി വരുന്നതായിട്ട് തോന്നിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ അടുത്ത വീട്ടിൽ കാണാം. ബൈ.